നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ തകർന്ന് തരിപ്പണമായി മാറുകയാണ് pakistan. Rafale മാത്രമല്ല ഇന്ത്യക്ക് കരുത്തായിട്ടുള്ളത്. ഇന്ത്യയുടെ കരുത്തരായിട്ടുള്ള പോർമുനകളൊക്കെ തന്നെ pakistan-നെ കൃത്യമായി നോട്ടമിട്ടിട്ടുണ്ട്. pakistan-ന്റെ പ്രധാന നഗരങ്ങളെ ചാമ്പലാക്കാൻ വേണ്ടി കുതിച്ചു പോകുന്നുണ്ട്. pakistan-ന്റെ ഏത് ജെറ്റ് വിമാനവും അമേരിക്കയിൽ നിന്ന് വാങ്ങിയാലും ചൈനയിൽ നിന്ന് വാങ്ങിയാലും ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെ കണ്ണു വെട്ടിക്കാൻ കഴിയില്ലെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ pakistan രഹസ്യമായി ആണവയോഗം വിളിച്ച് ഇന്ത്യക്ക് നേർ ഒരു ആണവായുധ പ്രയോഗം നടത്തുമോ എന്ന ആശങ്കയാണ് സോഷ്യൽ മീഡിയയിലടക്കം വലിയ തോതിൽ ചർച്ചയാകുന്നത്. അതിന്റെ കൃത്യമായൊരു വിശദീകരണം കൂടി ലഭിക്കുന്നുണ്ട്. എന്നാൽ india യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുന്നു. ഇനിയൊരു ആക്രമണം ഉണ്ടായാൽ, ഇനി ഇന്ത്യയെ പ്രകോപിപ്പിച്ചു കഴിഞ്ഞാൽ അതിശക്തമായ തിരിച്ചടിയായിരിക്കില്ല, പകരം യുദ്ധം തന്നെയായിരിക്കും ഇന്ത്യയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. അങ്ങനെ ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിവരങ്ങളാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ വളരെ സുപ്രധാനമായ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി ഭാവിയിലുള്ള ഏതൊരു തരത്തിലുള്ള ഭീകര പ്രവർത്തനവും ഇന്ത്യക്ക് നേരെ നടന്നാൽ അതിനെ ഔദ്യോഗിക യുദ്ധമായി തന്നെ കണക്കാക്കി അതിനനുസരിച്ചുള്ള പ്രതികരണങ്ങൾ നടത്താൻ തീരുമാനിച്ചുവെന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയുടെ കരുത്തുറ്റ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് pakistan-ലെ 8 സൈനിക കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ നാം ആക്രമിച്ച് കീഴ്പ്പെടുത്തി കഴിഞ്ഞു. പഞ്ചാബിലെ നിരവധി വ്യോമസേനാ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് pakistan സൈന്യം മിസൈൽ പ്രയോഗം നടത്തിയെന്നും ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ india pakistan-ലും പാക് അധീന കശ്മീരിലും ഭീകര കേന്ദ്രങ്ങളൊക്കെ തന്നെ തകർത്തെറിഞ്ഞ ഒരു സാഹചര്യത്തിൽ അതിന്റെ തുടർച്ചയായി അതിന്റെ പ്രത്യാക്രമണം എന്ന രീതിയിലുള്ള സംഘർഷങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഘട്ടത്തിൽ india നിലപാട് കടുപ്പിക്കുകയാണ്. ഭീകരർക്ക് നേരെ india തിരിഞ്ഞപ്പോൾ pakistan സൈന്യം ഇന്ത്യയിലെ സാധാരണ ജനങ്ങൾക്ക് നേരെ തിരിയുന്നത് ഒരു തരത്തിലും അംഗീകരിക്കാനായി സാധിക്കില്ല. അതിനെ യുദ്ധമായി തന്നെയാണ് കണക്കാക്കുന്നത്. ജമ്മു കാശ്മീരിലെ 3 വ്യോമസേനാ കേന്ദ്രങ്ങളും മെഡിക്കൽ സെന്ററുകളും സ്കൂളുകളുമൊക്കെ ഇതിനോടകം തന്നെ ആക്രമിക്കപ്പെട്ടു. pakistan-ന്റെ ആയുധ സംഭരണ മേഖലകൾ അടക്കമുള്ളവയാണ് india ആക്രമിച്ചിരിക്കുന്നത്. തിരഞ്ഞെടുത്ത മേഖലകളിൽ മാത്രമേ ഇന്ത്യൻ സൈന്യം കൃത്യമായി ആക്രമണം നടത്തിയുള്ളൂ. അല്ലാതെ ജനവാസ മേഖലകളെ ഒന്നും തന്നെ india ലക്ഷ്യം വെച്ചിട്ടില്ല എന്നുള്ളതും സുപ്രധാനമായ ഒരു വിവരം തന്നെയാണ്. ജമ്മു കാശ്മീർ, പഞ്ചാബ്, രാജസ്ഥാൻ, ഗുജറാത്ത് എന്നിവിടങ്ങളിലെ സ്ഥലങ്ങളിൽ pakistan നടത്തിയിരിക്കുന്ന ഡ്രോൺ ആക്രമണങ്ങളെയൊക്കെ india ഫലപ്രദമായിട്ടാണ് ചെറുത്തുനിന്ന് തോൽപ്പിച്ചത്. അതിനുശേഷം ശക്തമായി തിരിച്ചടിച്ചു. മെയ് 7-ാം തീയതി ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി pakistan-ലെയും pakistan ഒക്യുപ്പൈഡ് കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് india മിസൈൽ വർഷം നടത്തിയത്. ഇതിന് പിറകെയാണ് അതിർത്തി ഗ്രാമങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് pakistan തങ്ങളുടെ പ്രത്യാക്രമണം നടത്തുന്നത്. അതിർത്തി മേഖലകളിൽ india തകർത്ത pakistan-ന്റെ ഡ്രോണുകളുടെയും മിസൈലുകളുടെയും അവശിഷ്ടങ്ങൾ സുരക്ഷാ സേന കണ്ടെത്തി നിർവീര്യമാക്കുകയും അവയെ ഫോറൻസിക് പരിശോധനയ്ക്കായി കൊണ്ടുപോവുകയും ചെയ്തിരുന്നു. അതിനിടയിൽ തന്നെയാണ് pakistan അവസാനമായി india നൽകിയിരിക്കുന്ന അന്ത്യശാസനം കൂടി ശ്രദ്ധേയമാകുന്നത്. ശ്രീനഗർ മുതൽ ഗുജറാത്തിലെ നാലിയ വരെ 26-ലധികം മേഖലകളിലാണ് വ്യോമാക്രമണവും അതുകൂടാതെ തന്നെ മറ്റാക്രമണങ്ങളും നടന്നതായി വിംഗ് കമാൻഡർ വ്യോമിക സിംഗ് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞത്. ഇന്ത്യൻ സായുധ സേന ഈ ഭീഷണികളെ വളരെ വിജയകരമായിട്ടാണ് നിർവീര്യമാക്കിയിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഉധംപൂർ, പഥാൻകോട്ട്, ആദംപൂർ, ഭൂജ് എന്നിവിടങ്ങളിലെ വ്യോമസേനാ സ്റ്റേഷനുകളിലെ ഉപകരണങ്ങൾക്കും ഉദ്യോഗസ്ഥർക്കും പരിക്ക് സംഭവിക്കുകയും ചെറിയ നാശനഷ്ടങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള നാലാമത്തെ റൗണ്ട് വിശദീകരണം ഇന്ന് രാവിലെ നമുക്ക് ലഭ്യമായി കഴിഞ്ഞിരിക്കുന്നു. സാധാരണക്കാരെ പോലും, സാധാരണ ജനങ്ങളെ പോലും വെറുതെ വിടാതെയുള്ള ആക്രമണമാണ് pakistan നടത്തുന്നത്. ആദംപൂരിലെ ഇന്ത്യൻ S-400 സംവിധാനങ്ങൾ, സൂറത്ത്ഗഡിലെയും സിർസയിലെയും വ്യോമസേനയുടെ താവളങ്ങൾ, നഗ്രകോട്ടയിലെ ബ്രഹ്മോസ് ബേസ്, ചണ്ഡീഗഡിലെ വെടിമരുന്ന് സംഭരണി എന്നിവ നശിപ്പിച്ചതായി അവകാശപ്പെട്ടുകൊണ്ടാണ് pakistan വ്യാജ പ്രചരണം ഉയർത്തിവിട്ടുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ തെറ്റായ പ്രചരണങ്ങളുടെ മുനയൊടിക്കുകയാണ് india ചെയ്തിരിക്കുന്നത്. PIBയുടെ ഫാക്ട് ചെക്ക് പരിശോധിച്ച് കഴിഞ്ഞാൽ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും, 30-ലധികം വ്യാജ വാർത്തകൾ ചമച്ചുവിട്ട പാകിസ്ഥാന്റെ എല്ലാ തരത്തിലുള്ള കള്ളങ്ങളും india പൊളിക്കുകയാണ്. സൈനിക സ്ഥാപനങ്ങൾ, വൈദ്യുതി, സൈബർ സംവിധാനങ്ങൾ അടക്കമുള്ളവ നശിപ്പിച്ചെന്നോ നശിപ്പിക്കുമെന്നോ ഉള്ള പാകിസ്ഥാന്റെ അവകാശവാദങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ഡൽഹിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വസതിയിൽ ഉന്നതതല യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. വളരെ സുപ്രധാനമായ ഒരു തീരുമാനമെടുക്കുന്നതിന് മുന്നോടിയായി തന്നെയാണ് ഈ തീരുമാനമെടുത്തത്. അതിനുശേഷം തന്നെയാണ് യുദ്ധമെങ്കിൽ യുദ്ധമെന്ന് കരുതിക്കൂട്ടി തന്നെ india മുന്നോട്ട് പോകുന്നത്. ഇന്ത്യൻ പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, സംയുക്ത സേനാ മേധാവിയും സേനാ തലവന്മാരും ഈ യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഘട്ടത്തിൽ തന്നെയാണ് ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്തെ pakistan ഭീകരരുടെ ലോഞ്ച് പാഡുകൾ കൂടി ഇന്ത്യൻ സൈന്യം തകർത്ത് നാമാവശേഷമാക്കിയിരിക്കുന്ന ദൃശ്യമടക്കം സേന എക്സ് ഹാൻഡിൽ പങ്കുവച്ചിരിക്കുന്നത്. ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി മിസൈലുകളും മറ്റും പായിക്കുന്ന ചിത്രവും വീഡിയോ ദൃശ്യങ്ങളുമാണ് നമുക്ക് കാണാനായി സാധിക്കുന്നത്. കെട്ടിടങ്ങളൊക്കെ തന്നെ അഗ്നിക്കിരയാകുന്നതും ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ജമ്മുവിന് സമീപത്ത് നിലയുറപ്പിച്ച ഇന്ത്യൻ സൈനികരാണ് ഭീകരരുടെ ഒളിത്താവളങ്ങൾ കണ്ടെത്തി തകർത്തെറിഞ്ഞത്. pakistan ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭീകര സംഘടനകളെ കൂട്ടുപിടിച്ചാണ് pakistan സൈന്യത്തിന്റെ ആക്രമണം. അതിർത്തിയിലെ ജനവാസ മേഖലകൾ ലക്ഷ്യമിട്ടുള്ള പാകിസ്ഥാന്റെ ആക്രമണത്തിനുള്ള വളരെ കൃത്യമായ മറുപടിയാണ് ഭാരതം നൽകിക്കൊണ്ടിരിക്കുന്നത്. പാകിസ്ഥാനെതിരെ നിരന്തരമായി india ഡ്രോൺ ആക്രമണങ്ങൾ തൊട്ടു പിന്നാലെ നടത്തി. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർത്തെറിഞ്ഞു. പാകിസ്ഥാന്റെ 3 വ്യോമതാവളങ്ങളും india ആക്രമിച്ചു കഴിഞ്ഞു. ഇസ്ലാമാബാദ് ഉൾപ്പെടെ 8 നഗരങ്ങളിൽ സൈന്യം വ്യോമാക്രമണം നടത്തി. വ്യോമ കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെട്ടുവെന്ന് pakistan തന്നെ സ്ഥിരീകരിച്ചു. ലാഹോർ, പെഷവാർ, റാവൽപിണ്ടി, സിയാൽകോട്ട്, ഗുജ്, കൺവാല, അറ്റോക് എന്നിവിടങ്ങളിലാണ് ആക്രമണം നടത്തിയത്. ജമ്മുകാശ്മീരിലെ ഉറി, ഗുരസ് സെക്ടറുകളിലെ നിയന്ത്രണ രേഖയിൽ pakistan സൈന്യം വെടിനിർത്തൽ കരാർ ലംഘിച്ചുവെന്നും സൈന്യം പറയുന്നു. വടക്കൻ കശ്മീരിലെ ബരാമുള്ള ജില്ലയിലെ ഉറി സെക്ടറിലെ ചാരുണ്ട, ഹത്ലങ്ക മേഖലകളിൽ pakistan സൈന്യം ലക്ഷ്യമിട്ടുവെന്നും ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. അതുപോലെ തന്നെ വടക്കൻ കശ്മീരിലെ ബന്ദിപോര ജില്ലയിലെ ഗുരൈസ് മേഖലയിലെ ബാഗ്തോർ പ്രദേശത്തും വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ മേഖലകളിലൊക്കെ തന്നെ കനത്ത ഷെല്ലാക്രമണവും ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ജീവഹാനി ഒന്നും സംഭവിച്ചതായിട്ടുള്ള വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടില്ല. വെള്ളിയാഴ്ച ബാരാമുള്ള, കുപ്വാര ജില്ലകളിൽ നിന്നും നിയന്ത്രണ രേഖയിൽ ഉടനീളം pakistan നടത്തിയ ഷെല്ലാക്രമണത്തിൽ ഒരു സ്ത്രീ കൊല്ലപ്പെട്ട സംഭവം ഉണ്ടായിരുന്നു. അവരുടെ രണ്ട് കുടുംബാംഗങ്ങൾക്കും പരിക്ക് സംഭവിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് ഇന്ത്യയുടെ യുദ്ധപ്രഖ്യാപനത്തിന് മറുപടിയായി pakistan ആണവായുധം പ്രയോഗിക്കുമോ എന്നുള്ള ആശങ്ക കൂടി വർദ്ധിക്കുന്നത്. ഇടയ്ക്ക് തന്നെ ആണവ ശേഖരത്തിന് മേൽനോട്ടം വഹിക്കുന്നവരുടെ ഉന്നത സൈനിക സിവിലിയൻ സമിതി യോഗം സംഘടിപ്പിക്കാൻ തീരുമാനിക്കുന്നു എന്നൊരു വാർത്ത മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. എന്നാൽ ഇന്ത്യയുമായി സംഘർഷം പൊട്ടി പുറപ്പെട്ടതിന് ശേഷം പലതവണ pakistan-ലെ സൈനിക മേധാവിമാരും മന്ത്രിമാരും പറഞ്ഞ ആണവായുധം ഇന്ത്യക്ക് നേരെ പ്രയോഗിക്കുമോ എന്ന ചോദ്യത്തിന് കൃത്യമായ മറുപടി ഇതുവരെയും ലഭ്യമായിട്ടില്ല. എന്നിരുന്നാൽ പോലും ഉന്നത സൈനിക സിവിലിയൻ സമിതിയുടെ യോഗം നിശ്ചയിച്ചിട്ടില്ല എന്നാണ് pakistan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറയുന്നത്. അങ്ങനെ ഒരു യോഗം pakistan പ്രധാനമന്ത്രി ഇതുവരെയും വിളിച്ചതായി അറിയുന്നില്ല. പക്ഷേ പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് വിളിച്ചതായി നേരത്തെ അവരുടെ സൈന്യം പറഞ്ഞിരുന്നു. ഇതിന് പിറകെയാണ് pakistan മാധ്യമങ്ങളിൽ ഇത് റിപ്പോർട്ട് ചെയ്തത്. ആണവ ഓപ്ഷൻ നിലവിലുണ്ട് നമുക്ക്, പക്ഷേ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ട ഒരു സാഹചര്യം ഇപ്പോഴില്ല. വളരെ വിദൂരമായ ഒരു സാധ്യതയായി മാത്രമാണ് അതിനെ കണക്കാക്കേണ്ടത്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക പോലും ചെയ്യരുതെന്നാണ് ഖ്വാജ ആസിഫ് പറയുന്നത്. ആ ഘട്ടത്തിലെത്തും മുമ്പ് തന്നെ അന്തരീക്ഷം തണുക്കുമെന്നാണ് താൻ കരുതുന്നത്. നാഷണൽ കമാൻഡ് അതോറിറ്റിയുടെ ഒരു യോഗവും നടന്നിട്ടില്ല, അങ്ങനെ ഒരു യോഗം ഷെഡ്യൂൾ ചെയ്തിട്ടുമില്ല എന്നാണ് പാക് പ്രധാനമന്ത്രി ഇക്കൂട്ടത്തിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിവരം കൂടി വന്നിരിക്കുന്നു. ഇന്ത്യയും pakistan-ഉം ഉടനടി വെടിനിർത്തുമെന്ന സൂചന പുറത്തുവിട്ടുകൊണ്ട് ട്രംപ് രംഗത്ത് വന്നിരിക്കുകയാണ്. ട്രംപിന്റെ സമൂഹ മാധ്യമ പ്ലാറ്റ്ഫോമിലൂടെയാണ് വെടിനിർത്തലിനായി ഇരു രാജ്യങ്ങളും സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുന്നത്. രാത്രി മുഴുവൻ നീണ്ട കൂടിയാലോചനകളെ തുടർന്ന് ഇങ്ങനെ ഒരു തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നുവെന്നുകൂടിയാണ് പറഞ്ഞിരിക്കുന്നത്. ട്രംപ് എക്സിലും അതുപോലെ തന്നെ ട്രൂത്ത് സോഷ്യലിലും ഇതുമായി ബന്ധപ്പെട്ട കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. അതേക്കുറിച്ചുള്ള സ്ഥിരീകരണം ഒന്നും തന്നെ ഇതുവരെയും ഇന്ത്യൻ അധികൃതരോ അല്ലെങ്കിൽ pakistan അധികൃതരോ നൽകിയിട്ടില്ല എന്നുള്ളതും ശ്രദ്ധേയമായിട്ടുള്ളതാണ്. വിശദമായ വിവരങ്ങൾ ഇനിയുള്ള മണിക്കൂറിൽ ലഭിക്കുമെന്ന് കരുതാം. News desk Malayalivartha Inside.